പിന്നെ ചെറിയൊരു വിളവെടുപ്പാണ്. ശരി. എന്താണ്? നിൽക്കൂലേ? ഒരൊറ്റ മരട്. ഇത് ഞങ്ങളെ നാട്ടിൽ കുകാറി. എനിക്ക് എല്ലായിടത്തും എന്താ പറയാ അറിയില്ല കേട്ടോ. ഇത് മൂത്രക്കല്ല്, മൂത്രച്ചൂട്, ഇതിന്റെ പൊടി അത്യുത്തമമാണ്. നിന്നെ കൊട്ടെടുത്തണം.
പോയി.
ഇത് വിളവെടുത്ത് കഴിഞ്ഞാൽ അത് അവിടെ നട്ടു. ഇനി അതവിടെ മൂടിയിട്ടാൽ അടുത്ത കൊല്ലത്തിന് അത് ഓക്കെ. ഇങ്ങനെയാണ് ഞങ്ങൾ ചെയ്യുന്ന രീതി.
കിട്ടില്ല.
കിട്ടും.
എത്തി എത്തി.
ഇത് നിറഞ്ഞിപ്പാ, നിറഞ്ഞു. വേറെ കൊടുക്കണമെന്നോ?
അവിടെ കൊണ്ടുപോയി തരും.
ഇത് ഇപ്പ ഇപ്പ എന്തോ സാധനമുണ്ട് അവിടെ അവിടെ.
ഏത്? അതല്ലേ?
മണ്ണിരാണ്.
അത് നമ്മളെ മണ്ണിര.
ഇതൊക്കെ എഴുന്നോട്ടെ. ഇത് ചേരുന്നാളിപ്പാ. ഇവിടെ ഇവിടെ ഉണ്ട്, ഇവിടെ ഇവിടെ ഉണ്ടായിരുന്നു. അവിടെ അവിടെ അവിടെ.
ഇതവിടെ കൊണ്ടുപോയി ചെരിഞ്ഞ് വെക്കുക.
ഇത് മതി കേട്ടോ.
കുഴപ്പമുണ്ടോ?
അല്ല. പിടി, പിടി. ഇപ്പൊ
അടക്ക അതിൽ കൊണ്ടുവന്നിട്ടേക്കാണ്. ഇതൊക്കെ നമ്മൾ മറ്റേതിനൊക്കെ കോവിലൊക്കെ വേണ്ടിയിട്ട് ഉണക്കാൻ വേണ്ടി വെച്ചു.
എന്നാ അവിടെ ഉണ്ടോ?
എവിടേക്കുള്ളതെന്ന് അറിയില്ല, ഉണങ്ങി പോയതുകൊണ്ട്. ഇങ്ങനെ ഇതിപ്പോൾ ഞങ്ങളിവിടെ മത്തന് വേണ്ടിയിട്ട് തടം ശരിയാക്കി. അപ്പം ഇത് കണ്ടപ്പോൾ എടുത്തു. അത് അല്ലെങ്കിൽ ഇങ്ങനെ കാടൊക്കെ പോകുമ്പോൾ ഇത് മത്തന്റെ ഇതുണ്ട്, അതിന് വേണ്ടി ഇതാക്കുമ്പോഴാണ് ഇത് കാണുന്നത്. അപ്പോൾ പറിച്ച് വെച്ച്
നിറയെ കിട്ടീന്. ഇപ്പൊ രണ്ട് ബക്കറ്റല്ലേ കിട്ടിയേ?
ഇങ്ങോട്ട് കക്ക.
കുറച്ച് ഇഷ്ടമുണ്ടല്ലോ.
ഇത് കാണുന്ന മാതിരിയല്ല കേട്ടോ, ഇത് ഉണ്ടാക്കണേ ഭയങ്കര റിസ്ക്കാ. പൊടിയാക്കി എടുക്കണമെങ്കിലേ ചില്ലറ നയിപ്പല്ല, ഒരുപാട് റിസ്ക്കാ. നല്ല വിലയുള്ള സാധനമാണ്. പക്ഷെ നമ്മൾ വീട്ടിൽ ആവശ്യത്തിന് ഇങ്ങനെ കൊല്ലം കൊല്ലം കളക്കും, അതുണ്ടാക്കി വെക്കും. ഇതിന്റെ മെയിൻ ഉപകാരം നമ്മളെ റമദാൻ മാസത്തിലാണ്, ക്ഷീണത്തിനും നന്ന്. അത് അപ്പോഴേക്ക് റെഡിയാക്കാനുള്ളതാണ്. ഇത് റെഡിയാക്കി വെള്ളത്തിലിട്ട് അതിന്റെ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും അറിയും, എന്നാലും നമ്മളൊന്ന് വീഡിയോ ചെയ്യണ്ട അതിന്റെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഒരു അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം.